ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രത്തിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കാട്ടിലകപ്പെട്ടു പോയ വേദയും വിക്രമും ഒരു രാത്രി അവിടെ കഴിയാണ് കേട്ടോ. രാവിലെ എണീച്ച് നോക്കുമ്പോൾ വിക്രത്തിനെ കാണാതെ വേദ ഭയപ്പെടുന്നുണ്ടെങ്കിലും വിക്രത്തിനെ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ രാവിലെ അവരവിടുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണമെന്നുള്ള വഴികൾ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ നടന്നു പോകുമ്പോൾ വേദ ഒരുപാട് ആഗ്രഹിച്ച നിമിഷത്തിലൂടെയാണ് വേദ കടന്നു പോകുന്നത്. വിക്രത്തിനെ ഇത്ര അടുത്ത് കിട്ടുന്നതും വിക്രത്തിന്റെ കൂടെ ഇത്രയും ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ദിവസം ചെലവഴിക്കുന്നതൊക്കെ വേദ ആദ്യമായിട്ടാണ്. വിക്രവും അതുപോലെ തന്നെ ഒരു മയത്തിലൊക്കെയാണ് വേദയോട് പെരുമാറുന്നത് കേട്ടോ. അപ്പൊ വേദയ്ക്ക് വിക്രത്തിനോട് എന്തും തുറന്നു പറയാന്നുള്ള രീതിയിലേക്കൊക്കെ വേദ എത്തുന്നുണ്ട് കേട്ടോ. വേദ എന്നിട്ട് വേദയുടെ വിഷമങ്ങളൊക്കെ വിക്രത്തിനോട് പങ്കുവെക്കുന്നുണ്ട്. കാരണം വിക്രം ജയിലിലായപ്പോൾ വേദയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന വിഷമങ്ങളൊക്കെ വേദ വിക്രമുമായി പങ്കിടുന്നുണ്ട്. അങ്ങനെ വിക്രം വേദേനെ സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വേദ കെട്ടിപ്പിടിച്ച് വിക്രമിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. വിക്രം വേദേനെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലും പകലായതുകൊണ്ട് തന്നെ ഈ കാട്ടിൽ നിന്ന് വെളിയിൽ എങ്ങനെയെങ്കിലും എത്തണം എന്നുള്ളൊരു ശ്രമത്തിലാണ് വേദ വിക്രം കേട്ടോ. പക്ഷെ കാട്ടിൽ നിന്ന് തീരെ തിരിച്ചു പോവാൻ തീരെ താല്പര്യമില്ല കേട്ടോ വേദയ്ക്ക്. വേദയ്ക്ക് ഒരു 2-3 ദിവസം കൂടി ആ കാട്ടിലൊക്കെ ചെലവഴിച്ച് വിക്രത്തിന്റെ കൂടെ കുറച്ചും കൂടി സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയത് അത്രയും വലിയ കാര്യമായിട്ട് വേദ കാണുന്നുണ്ട്. അപ്പൊ കുറച്ച് ദിവസം കൂടി ആ കാട്ടിൽ എങ്ങനെയെങ്കിലൊക്കെ പിടിച്ചു നിൽക്കണം വിക്രത്തിന്റെ കൂടെ. പുറത്തേക്ക് പോകണമെന്ന് വേദയ്ക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ വേദ പലയിടത്തും സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. വയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും വിക്രം അതൊന്നും കണക്കാക്കാതെ വേദയോട് നടക്ക് നടക്കെന്ന് പറഞ്ഞിട്ട് വേദനെ കൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം എത്തുമ്പോൾ വേദ തേന് വേണമെന്ന് പറയും. തേന് ഒരു മരത്തിൽ ഇങ്ങനെ തേനീച്ച കൂട് കൂട്ടിയത് കാണുമ്പോൾ ആ തേന് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. അത് കിട്ടാതെ ഞാനിവിടുന്ന് പോരില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ വിക്രം അത് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചപ്പൊക്കെ കൂട്ടി ഇലകളൊക്കെ കൂട്ടി കത്തിച്ച് തീയൊക്കെ ആക്കിയിട്ട് വിക്രം ആദ്യം തേനീച്ചകളെ ഓടിച്ചിട്ട് തേനെടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേദയ്ക്ക് വായിൽ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പുഴയൊക്കെ അരുവിയൊക്കെ കടന്ന് അവര് ഒരുവിധം റോട്ടിലേക്ക് ഒരുവിധം കാട് കടന്ന് അവരുടെ പഴയ ഒരു സ്ഥലത്തേക്ക് എത്താറായി എന്ന് കാണുന്ന വേദയ്ക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. അയ്യോ, കാട്ടിൽ നിന്ന് പൂവായി എന്ന് മനസ്സിലാക്കിയപ്പോൾ വേദയ്ക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. അപ്പോഴാണ് ആ വഴി ഇവരെ അന്വേഷിച്ചിട്ട് വാസവന്റെ ഗുണ്ടകൾ വരിക കേട്ടോ. എങ്ങനെയും ഇവരെ കണ്ടുപിടിക്കാതെ തിരിച്ചു പോവരുതെന്നാണ് വാസവന്റെ ഭീഷണി. അപ്പൊ വാസവന്റെ ഗുണ്ടകൾ ഇവര് വേദ ഒരു മരത്തിന്റെ താഴെ നിൽക്കുന്നുണ്ട്. വിക്രം കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങി നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇന്ന് റോഡ് കാണാനുണ്ടോ അല്ലെങ്കിൽ ആൾതാമസമുള്ള ഏതെങ്കിലും സ്ഥലം കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി വിക്രം കുറച്ച് ഇറങ്ങി നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ എന്ത് ചെയ്യണം, ഇനി ഇവിടെ നിൽക്കാൻ എന്ത് ചെയ്യാന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന വേദയുടെ അടുത്തേക്കാണ്, വേദയുടെ അടുത്തേക്കല്ല വേദ. അപ്പൊ ഇവരെ കാണുന്നുണ്ട് ഗുണ്ടകൾ. ഗുണ്ടകൾ കുറച്ചങ്ങ് മാറിയിട്ടാണ് പോകുന്നത്. ഗുണ്ടകൾ ഇവരെ കാണുന്നില്ല. കണ്ടതും വേദ ആദ്യം ഒന്ന് മറിഞ്ഞു നിന്നെങ്കിലും പിന്നെ വേദയ്ക്ക് മനസ്സിലായി ഇവർക്ക് പിടി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും തന്നെ വിക്രമിനെ ഒരുമിച്ച് കെട്ടിയിടുകയോ ഒക്കെ ചെയ്താലും വിക്രമുണ്ട്, വിക്രം ഉള്ളതുകൊണ്ട് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, വീണ്ടും കാട്ടിൽ ഒരു 2 ദിവസമൊക്കെ കഴിയാം എന്നുള്ളൊരു ആലോചന വേദയ്ക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ വേദ ഒരു ചെറിയ കല്ല് മെല്ലെ എടുത്തിട്ട് ഈ പോകുന്ന ഗുണ്ടകളിൽ ഒരാളുടെ മേത്തേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അയാൾ തിരിഞ്ഞു നോക്കുമ്പോ കാണുന്നത് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന വേദേനെയാണ് കേട്ടോ. അപ്പൊ ഈ ഗുണ്ടകള് മെല്ലെ വന്നിട്ട് വേദയുടെ കഴുത്തിൽ കത്തി വെക്കുന്നുണ്ട് കേട്ടോ. കത്തി വെച്ചിട്ട് തിരിഞ്ഞു നോക്കുന്ന വിക്രം കാണുന്നത് വേദയുടെ പിന്നിൽ നിൽക്കുന്ന 3-4 ഗുണ്ടകളെയും വേദയുടെ കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഗുണ്ടേനെയാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെറിയ ഫൈറ്റ് സീനൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും വേദേനെയും വിക്രമിനെയും അവര് പിടിച്ചുകൊണ്ട് പോയിട്ട് പോകുന്നില്ല. കാട്ടിൽ തന്നെ ഒരു മരത്തിന്റെ കീഴെ രണ്ടുപേരും കെട്ടിയിടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇരുട്ടായി, രാത്രിയായി. പിന്നെ അവർക്ക് പുറത്തു പോകാൻ പറ്റുന്നില്ല. അവരപ്പൊ 3-4 പേര് ഒരു സ്ഥലത്ത് തീയൊക്കെ കൂട്ടി കത്തിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇവര് മാറി ഒരു മരത്തിന്റെ മുകളിൽ മരത്തിന്റെ ചോട്ടിൽ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവരവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ആ ഗുണ്ടകളിൽ ഒരാൾ തന്നെ വിക്രത്തിനെ സഹായിക്കുന്നുണ്ട് കേട്ടോ. വിക്രം മുന്നേ അയാൾക്ക് ചെയ്തു കൊടുത്ത ഒരു ഉപകാരത്തിന്റെ പേരിൽ വിക്രത്തിനെ അയാൾ സഹായിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം വേദയും കൂടി അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. ആ രാത്രിക്ക് രാത്രി അവരവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ അവർ തിരിച്ചെത്തുന്ന അവർക്ക് പക്ഷേ നേരിടേണ്ടി വന്നത് കാട്ടിലുണ്ടായിരുന്ന പ്രശ്നങ്ങളേക്കാൾ വലിയ പ്രശ്നങ്ങളാണ് വാസവൻ അവർക്ക് നാട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കുക കേട്ടോ. അവരുടെ വീട് പൊളിച്ചു കളയാനുള്ള മുനിസിപ്പാലിറ്റിന്ന് ഓർഡർ വരും, കറണ്ട് കട്ടാക്കും. അങ്ങനെ അവർ നേരിടേണ്ടി വന്നത് വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും കേട്ടോ. വേദേനെ വീട്ടിൽ കയറ്റാൻ വിക്രത്തിന്റെ അമ്മ സമ്മതിക്കാതിരിക്കുന്ന പ്രശ്നം വരെ ഇവര് നാട്ടിലെത്തുമ്പോൾ ഇവർക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ്. പിന്നെ വാസവന്റെ ഭീഷണി വേറെ. ഇതൊക്കെ വരാൻ പോകുന്ന എപ്പിസോഡാണ് കേട്ടോ. കാട്ടിലെ എപ്പിസോഡ്സ് ഒക്കെ ഒരുവിധം കഴിയാറായി. ഇനി വേദ വിക്രത്തിനോട് മനസ്സ് തുറക്കുന്ന കുറച്ച് സീനുകളും വേദ വിക്രത്തിനോട് കെട്ടിപ്പിടിക്കുന്നതും പിന്നെ ഈ പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുന്നേയുള്ള കുറച്ച് സീൻസ് മാത്രമേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.